ഹലോ ഗേസ്, chempaneerpoovuവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആന്റണിയോട് പ്രതീക്ഷ പറയുന്നുണ്ട്, എത്ര പെട്ടെന്ന് അങ്ങോട്ട് 3 ലക്ഷം രൂപ തരണമെന്ന് പറഞ്ഞാൽ ഞാൻ എവിടുന്ന് തരാനാണ്, അതൊന്നും എനിക്കറിയണ്ട, നിങ്ങളുടെ രക്ഷകനല്ലേ ഇവൻ, ഇവനോട് പറ 3 ലക്ഷം തരാമെന്ന്. ഉടനെ സച്ചി കേട്ടിട്ട് വന്ന് പ്രതീഷിനോട് ചോദിക്കുന്നുണ്ട്, സാറേ നിങ്ങൾക്ക് എത്ര ലക്ഷം രൂപയാണ് നിങ്ങൾ ഇവർക്ക് കൊടുക്കാനുള്ളതെന്ന് ചോദിക്കും. അത് 3 ലക്ഷമാണെന്ന് പറയും. എന്നാൽ ഒരു പേപ്പറും പേനായും എടുത്തുകൊണ്ട് വരാൻ പറയും. എന്നിട്ട് പേപ്പറും പേനായും പ്രതീഷിൻ്റെ ഭാര്യ എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ആന്റണിയുടെ മുമ്പിലോട്ട് വെച്ചിട്ട് സച്ചി പറയുന്നുണ്ട്, എഴുതിക്കോ, ആന്റണി എന്ന ഞാൻ ഈ പ്രതീഷിൻ്റെ കൊടുത്തിരിക്കുന്ന 3 ലക്ഷം രൂപ പല പ്രാവശ്യമായിട്ട് 20,000 രൂപ വെച്ച് ഓരോ ആഴ്ചയിലുമായിട്ട് ഞാൻ മേടിച്ചു കൊള്ളാമെന്നും ഇതിൽ കൂടുതൽ ഞാൻ കാശൊന്നും മേടിക്കില്ല എന്നും ഉറപ്പ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് എഴുതി ആന്റണിയെ കൊണ്ട് ഒപ്പിടിക്കുകയാണ്, പ്രതീഷിനെ കൊണ്ട് ഒപ്പിടിക്കുക. എന്നിട്ട് സച്ചി അതിനകത്ത് ഒപ്പിടുകയാണ്. സാറേ, ഇനി എന്തെങ്കിലും പ്രശ്നം ഇവൻ ഉണ്ടാക്കുകയാണെങ്കിൽ സാർ എന്നെ വിളിച്ചാൽ മതി, ഈ പേപ്പറൊന്ന് സൂക്ഷിച്ച് വെച്ചേക്കാൻ പറഞ്ഞിട്ട് ആന്റണിയോട് പൊക്കോളാൻ പറയും. അപ്പം ആന്റണി പോയി കഴിയുമ്പോഴത്തേനും പ്രതീഷ് പറയുന്നുണ്ട്, തക്ക സമയത്താണ് നിങ്ങൾ വന്നത്, നിങ്ങൾ വന്നോണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടെന്നൊക്കെ പറയും. എൻ്റെ സാറേ, ഞാൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, പിന്നെ ഇതൊക്കെ നമ്മളുടെ കടമയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഇറങ്ങി വരുമ്പോഴത്തേന് ശരത്ത് അവിടെ നിൽക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ശരത്തിനോട് പറയുന്നുണ്ട്, എടാ നീ എന്തിനാ പഠിച്ചത്, നിന്നെ പഠിപ്പിക്കാനായിട്ട് അമ്മ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ട്, നീ ഇവൻ്റെ കൂടെ നടന്ന് വെറുതെ പേര് കളയരുത്, നിനക്ക് വേറെ എന്തെങ്കിലും ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പം ശരത്തിന് അത് കേൾക്കുന്ന ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ശരത്ത് പറയും, എൻ്റെ കാര്യമൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ്, അല്ലാതെ നിങ്ങളല്ല, എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടുകയേ വേണ്ട എന്നൊക്കെ പറയും. ഞാൻ ആരുടെ കൂടെ പോകണം, ആരുടെ കൂടെ ജീവിക്കണം എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്ത് അഹങ്കാരത്തോടെ ഓരോന്നൊക്കെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, രേവതിയുടെയും ദേവുവിൻ്റെയും ആങ്ങളെയല്ലേ നീ, എന്നിട്ട് നീ ഇങ്ങനെ തലതിരിഞ്ഞ് പോയല്ലോടാ, എന്തായാലും നീ ഇവൻ്റെ കൂടെ നടക്കുന്നതുകൊണ്ട് നീ അവസാനം പണി മേടിച്ച് കിട്ടും, നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് ശരത്തിൻ്റെ അടുത്തുനിന്ന് അങ്ങ് പോവുകയാണ് സച്ചി. അപ്പം സച്ചി പോയി കഴിയുമ്പോഴത്തേന് ആന്റണി ശരത്തിനോട് പറയുന്നുണ്ട്, ഇവൻ കാരണം നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായല്ലോ, ഇനിയിപ്പം മിക്കവാറും ആ ഗജാനന്ദൻ്റെ അവസ്ഥ തന്നെ ആകുമായിരിക്കും എനിക്കും എന്നൊക്കെ പറയുമ്പോഴത്തേന് വിട്ട് ആന്റണി ചേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ശരത്ത് ഇവരെ അങ്ങ് വിളിച്ചുകൊണ്ട് പോവുകയാണ്. അന്നേരത്തേന് ആന്റണി മനസ്സിലോർക്കുന്നുണ്ട്, നിനക്കിട്ടുള്ള പണി ഞാൻ തന്നിരിക്കും സച്ചി, നിനക്ക് എവിടെ അടിച്ചാൽ കൊള്ളുമെന്ന് എനിക്കറിയാം, രേവതിക്കിട്ട് മാത്രം ഞാൻ കൊടുക്കത്തുള്ളൂ, അത് കൊടുക്കുമ്പോഴത്തേന് നിനക്ക് നന്നായിട്ട് നോവുമെന്ന് എനിക്കറിയാം, നിന്നെ അവളെ ഞാൻ വെറുതെ വിടത്തില്ല എന്നൊക്കെ ഇങ്ങനെ ആന്റണി മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ സച്ചി ഇങ്ങനെ രേവതിയെ വിളിക്കുന്നുണ്ട്. അപ്പം രേവതിയെ കോള് കിട്ടുന്നേയില്ല. രേവതി എന്താ ഈ ഫോൺ എടുക്കാത്തെ, എവിടെ പോയെന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വീണ്ടും വീട്ടിലേക്ക് വിളിക്കുകയാണ്. അന്നേരം രവിയേട്ടനാണ് എടുക്കുന്നത്. അച്ഛാ രേവതി എവിടെ ഉണ്ടോയെന്ന് ചോദിക്കും. എടാ ഈ സമയത്ത് അവൾ പൂ വിൽക്കാൻ പോവില്ലേ, നീ പിന്നെ എന്താ ചോദിച്ചെന്ന് ചോദിക്കും. അവളെ വിളിച്ചിട്ട് കിട്ടിയില്ല അച്ഛാ, അതുകൊണ്ടാണ് വിളിച്ചെന്ന് പറയും. ആ എന്തായാലും ഞാൻ ഒരു കാര്യം പറയാനായിട്ട് വിളിച്ചതായിരുന്നു, എനിക്കൊരു ട്രിപ്പുണ്ട്, അത് ഇച്ചിരി ലോങ്ങുമാണ്, അപ്പോൾ ഞാൻ വരുമ്പോൾ താമസിക്കും, അതുകൊണ്ട് അത് രേവതിയെ ഒന്ന് അറിയിക്കാൻ വേണ്ടി വിളിച്ചതായിരുന്നു അച്ഛാ, അതുകൊണ്ട് അച്ഛൻ അവളോടൊന്ന് പറഞ്ഞേക്കണമെന്ന് പറയും. അതിനെന്താ മോനെ ഞാൻ പറഞ്ഞേക്കാം, നീ സൂക്ഷിച്ച് പോകണം കേട്ടോ എന്നൊക്കെ അച്ഛനും പറയുന്നുണ്ട്. ഈ സമയം രേവതിയുടെ അമ്മ സങ്കടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ മനസ്സിൽ ഗജാനന്ദൻ വന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അന്നേരം അവരിങ്ങനെ ഓർക്കുന്നുണ്ട്, ഗജാനന്ദൻ പറയുന്നത് ഞാൻ പലരുടെയും കാലും കൈയൊക്കെ ഒടിച്ചിട്ടുണ്ട്, പലരെയും കാലപുരിക്ക് അയച്ചിട്ടുമുണ്ട്. അതുപോലെ തന്നെ നിൻ്റെ മകൾക്കും മരുമോനും ഒന്നും ഉണ്ടാകാതിരിക്കണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ വന്ന് ഇടപെടരുതെന്ന് അവനോട് പറഞ്ഞേക്കണം. ആ സച്ചി കാരണം എനിക്ക് ജീവിക്കാൻ പറ്റാതായെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ദേവു അങ്ങോട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഇങ്ങനെ അമ്മ ആലോചിച്ചിരിക്കുന്നത്? ആ മോളെ, നീ രേവതിയോട് വിളിച്ചപ്പം പറഞ്ഞായിരുന്നോ സച്ചിയോടും പിന്നെ ഈ ഗജാനന്ദൻ വന്ന് ഭീഷണിപ്പെടുത്തിയ കാര്യം എന്നൊക്കെ? ഇല്ല അമ്മ, ഞാനതൊന്നും പറഞ്ഞില്ല. അവൻ ചുമ്മാ അത് ഇതൊക്കെ പറയുന്നല്ലേ ഉള്ളൂ, അല്ലാതെ ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ല. സച്ചിയേട്ടനെന്ന് കേൾക്കുമ്പോൾ തന്നെ അവൻ്റെ മുട്ട് ഇടിക്കും, നോക്കിക്കോ എന്നൊക്കെ പറയുകയാണ്. എന്നാലും മോളെ എനിക്കങ്ങ് ഭയങ്കര സങ്കടമാണ്, ഇതൊക്കെ ഓർത്തിട്ട് ആകെ വിഷമമാണ്, എന്തോ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ ഒന്നും ടെൻഷൻ അടിക്കണ്ട, അതെല്ലാം ശരിയായിക്കോളും, ഒരു കുഴപ്പമില്ല, അമ്മ വന്നെന്ന് പറഞ്ഞ് ദേവു അകത്തേക്ക് പോവുകയാണ്. അന്നേരം രേവതിയുടെ അമ്മ അങ്ങ് സങ്കടപ്പെട്ട് തന്നെ സ്റ്റെപ്പിലങ്ങ് ഇരിക്കുകയാണ്. സച്ചി പറഞ്ഞതുപോലെ തന്നെ ലോങ് ഓട്ടത്തിന് പോവുകയാണ്. അപ്പോൾ ആ വണ്ടിയിലിരിക്കുന്ന ആൾക്കാർ സംസാരിക്കുന്നുണ്ട് സച്ചിയോട്, എന്താ സച്ചി മിണ്ടാത്തത്, സച്ചി സംസാരിക്കുന്നതൊക്കെ കേൾക്കാൻ വേണ്ടി കൂടിയല്ലേ ഞങ്ങൾ ഈ വണ്ടി വിളിക്കുന്നതെന്നൊക്കെ പറയും. എന്താ സാറേ ഞാൻ ഓർത്തോണ്ടിരിക്കുകയായിരുന്നു, ചിലർക്ക് എത്ര കിട്ടിയെന്ന് പറഞ്ഞാലും പഠിക്കില്ലല്ലേ എന്ന്. അതേ കിട്ടുന്നതിൻ്റെ ഡോസ് കുറവായിട്ടായിരിക്കും സച്ചി, അല്ലെങ്കിൽ നന്നായിട്ടൊരെണ്ണം കിട്ടുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും അവൻ പഠിച്ചോളുമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ ഇവർ സംസാരിച്ചൊക്കെ പോകുന്ന കൂട്ടത്തിലാണ് സച്ചിക്കൊരു ഫോൺ കോൾ വരുന്നത്. അപ്പോൾ സച്ചി പെട്ടെന്ന് കോൾ എടുത്തിട്ട് ആരാ എന്താന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് ഞെട്ടുന്നുണ്ട്. എന്താ എവിടെയാ എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം കൂടെയുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി എന്ത് പറ്റിയെന്ന്. എൻ്റെ വൈഫിന് ഒരു ആക്സിഡൻറ്റ് പറ്റി, അപ്പോൾ അവളെ ആശുപത്രി കൊണ്ടുപോയ ആളാണ് എന്നെ വിളിച്ച് പറഞ്ഞെന്നൊക്കെ പറയും. എനിക്ക് പോകണം സാറേ, അതുകൊണ്ട് നിങ്ങൾ വേറൊരു വണ്ടി വിളിച്ച് പോകാമെന്ന് ചോദിക്കും. അതിനെന്താ സച്ചി, സച്ചി പൊക്കോ എന്ന് പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. എന്നിട്ട് കുറച്ച് കാശെടുത്ത് സച്ചിയുടെ കൊടുക്കുന്നുണ്ട്. സച്ചി ആദ്യം വേണ്ടെന്നൊക്കെ പറയുമെങ്കിലും അവർ നിർബന്ധിച്ച് സച്ചിയെ ഏൽപ്പിക്കണം. എന്നിട്ട് സച്ചി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് ശരത്ത് ഇങ്ങനെ ഓരോന്ന് ഓർത്തിരിക്കുന്ന സമയത്ത് വർഷ അങ്ങോട്ട് വരും. എന്നിട്ട് വർഷ ചോദിക്കുന്നുണ്ട്, എന്താ ഇത്രമാത്രം ഓർത്തിരിക്കാനെന്ന്. ഞാൻ സുധിയേട്ടനെ കുറിച്ച് ഓർക്കുകയായിരുന്നു. സുധിയേട്ടൻ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുമെങ്കിലും അങ്ങനെ പച്ച പിടിക്കുകയൊന്നുമില്ല, കാശൊക്കെ കളഞ്ഞു കുളിക്കുമെന്നൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ സുധിയേട്ടൻ ഇപ്പം ഒരുപാട് മാറ്റമുണ്ട്, നന്നായിട്ട് ബിസിനസ്സൊക്കെ നടത്തുന്നുണ്ടല്ലോ. ഇപ്പം തന്നെ കണ്ടില്ലേ, കിട്ടിയ ബിസിനസ്സിനകത്തുനിന്ന് നല്ലൊരു എമൗണ്ട് കിട്ടിയപ്പോഴത്തേന് അതിനകത്തുനിന്ന് ഒരു തുകയെടുത്ത് അമ്മയ്ക്ക് കൊണ്ട് കൊടുത്തത് കണ്ടില്ലേ എന്നൊക്കെ ചോദിക്കും. അതിൻ്റെ പ്രോഫിറ്റ് കിട്ടിയത് മുഴുവൻ ഭാര്യയുടെ കയ്യിലാണ് ഏൽപ്പിച്ചത് എന്നൊക്കെ പറയും. അതൊക്കെ കാര്യം ശരിയായിരിക്കും, എന്താ നിനക്കതിൽ ഇത്ര ബുദ്ധിമുട്ടെന്നൊക്കെ ചോദിക്കും. അത് പിന്നെ എനിക്കാകെ സങ്കടമാണ്, എന്നെ പഠിപ്പിക്കാനൊക്കെ എൻ്റെ അമ്മയും അച്ഛനൊക്കെ ഒരുപാട് കഷ്ടപ്പെടാണ്. അച്ഛൻ ഒത്തിരി കാശ് മുടക്കിയാണ് എന്നെ പഠിപ്പിച്ചത്. ഞാനൊരു കുറവും അറിഞ്ഞിട്ടില്ല. ഞാനും സുധിയേട്ടനും പഠിക്കുന്ന കാലത്തും സച്ചിയേട്ടൻ ജോലി എടുക്കുമായിരുന്നല്ലോ, അതുകൊണ്ട് സച്ചിയേട്ടൻ എപ്പോഴും എനിക്ക് കാശൊക്കെ തരുമായിരുന്നു, എപ്പോഴും എൻ്റെ പോക്കറ്റിൽ കാശുണ്ടായിരുന്നു എന്നൊക്കെ പറയും. എനിക്ക് ആരെയും സഹായിക്കാൻ പറ്റുന്നില്ല, സച്ചിയേട്ടനെ സഹായിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ അച്ഛനെയും സഹായിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടുകയാണ് ശ്രീകാന്ത്. അപ്പം വർഷ ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് അങ്ങനെ ഇത്രയും സങ്കടം? നിനക്ക് അവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ നീ സ്വന്തമായിട്ടൊരു റെസ്റ്റോറൻ്റൊക്കെ തുടങ്ങണ്ടേ, എന്നാലല്ലേ നിനക്ക് ബിസിനസ്സിൽ നിന്ന് കാശുണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അത് തുടങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പെട്ടെന്നൊന്നും അത് നടക്കില്ലല്ലോ എന്ന് പറയും. ആ അങ്ങനെ ശരിയാണ്, അതുകൊണ്ട് വേണമെങ്കിൽ നീ ഒരു വാക്ക് മൂളിയാൽ മതി, ഇപ്പം എൻ്റെ അച്ഛന് നിനക്ക് അക്കൗണ്ടിൽ കാശിട്ട് തരുമെന്നൊക്കെ പറയും. വേണ്ട, നമ്മളങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കാശ് കൊണ്ട് മതി, നിൻ്റെ അച്ഛൻ്റെ കാശൊന്നും വേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. ആ ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നീ ഒരു ബിസിനസ് തുടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അച്ഛനെയും സഹായിക്കില്ല സച്ചിയേട്ടനെയും സഹായിക്കില്ല എന്നൊക്കെ പറയും. പിന്നെ അവർ എന്നാ ബിസിനസ്സിൽ നിന്ന് കിട്ടിയ കാശിനകത്തുനിന്ന് ഇപ്പം ആൻറ്റിക്ക് ഒരു തുക കൊണ്ട് കൊടുത്ത് കണ്ടപ്പോഴല്ലേ നിനക്ക് സങ്കടം വന്നത്. പക്ഷേ അങ്ങനെ ഒരാൾ പെട്ടെന്ന് എന്നാ ഇത്രയും രൂപയൊക്കെ ഒരുമിച്ച് കൊണ്ടുവന്ന് കൊടുക്കുവോ? ഇതിലെന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾ നിൻ്റെ സുധിയേട്ടനായതുകൊണ്ട് എന്ത് ചെയ്താലും അതിൻ്റെ പുറകിലൊരു കള്ളത്തരം കാണുക തന്നെ ചെയ്യും. അത് താമസിയാതെ തന്നെ വെളിച്ചത്ത് വരികയും ചെയ്യും. അന്നേരത്തേനൊരു എൻ്റർടൈൻമെൻ്റ് ആയിരിക്കും ഈ വീട്ടിലെന്നൊക്കെ പറയും. പിന്നെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇങ്ങനെ ഈ വീട്ടിൽ എന്ത് സംഭവം നടന്നാലും നിനക്ക് എൻ്റർടൈൻമെൻ്റ് ആണെന്ന് ചോദിക്കും. ആ അത് പിന്നെ അല്ലാതെ എന്ത് പറയാനാ, നീ ഇപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, വാ നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് ശ്രീകാന്തിനെ ഉന്തിത്തള്ളി അങ്ങ് വർഷ കൊണ്ടുപോവുകയാണ്. ശ്രുതി പാർലറിൽ പോകാനായിട്ട് ഇറങ്ങി വരുമ്പോഴത്തേനാണ് മീരയുടെ ഫോൺ വരുന്നത്. മീര ചോദിക്കുന്നുണ്ട്, നീ എന്നാലും എന്നോട് ആലോചിക്കാതെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കും. ഞാൻ നിന്നോട് ആലോചിക്കാതെ എന്ത് കാര്യം ചെയ്തെന്നോന്ന് ചോദിക്കും. നീ എന്നോട് ഉരുണ്ട് കളിക്കുകയൊന്നും വേണ്ട, രേവതിയുടെ വണ്ടിക്കിട്ട് കാറ് തട്ടിച്ച് നീ ഇപ്പം അവളെ കാലൊടിപ്പിച്ച് ഹോസ്പിറ്റലിലാക്കിയില്ലേന്ന് ചോദിക്കും. ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും. നീ എന്നോട് അടവൊന്നും പറയണ്ട, നീ എന്നോട് ആലോചിച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ കാര്യം ഞാൻ ചെയ്യണ്ട എന്ന് പറയില്ലേ, അതിനു വേണ്ടിയല്ലേ നീ എന്നോട് പറയാതിരുന്നത്, നിൻ്റെ സ്വഭാവമൊക്കെ എനിക്കറിയാം, നിന്നെ ഏറ്റവും കൂടുതൽ അറിയാവുന്ന ഞാനല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം ശ്രുതി പറയുന്നുണ്ട്, ഇല്ല മീര, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ നീ ഇപ്പം പറഞ്ഞപ്പോഴാണ് ഈ കാര്യങ്ങൾ പോലും അറിയുമെന്ന് പറയും. നീ എന്നോട് കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം, നീ എൻ്റെ മനസ്സെനിക്കറിയാവുന്നതല്ലേ എന്നൊക്കെ ചോദിക്കും. ഞാൻ പറയുന്നതൊന്നും നീ മനസ്സിലാക്കുക, ഞാൻ ഈ ആക്സിഡൻറ്റ് കാര്യം പോലും നീ പറയുമ്പോഴാണ് അറിയുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രനൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോൾ എന്നത്. അപ്പോൾ പറയും, നീ എന്നോടൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി, എന്നാലും അവളെ വീട്ടിൽ ഇരുത്തുമെന്ന് നീ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒക്കെ ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല, നിന്നോട് എനിക്കിതിനെക്കുറിച്ച് ഇനിയൊന്നും പറയാനില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് മീര ഫോൺ വെക്കുകയാണ്. ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന ശ്രുതിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ വരുന്നുണ്ട്. ആരെയാ മോളെ ആക്സിഡൻ്റ് ആയെന്ന് പറയുന്നത് കേട്ടത്? മോളിപ്പോൾ ആരോടോ സംസാരിക്കുന്ന കേട്ടല്ലോ എന്ന് പറയും. അപ്പം ശ്രുതി പറയുന്നുണ്ട്, അതച്ഛാ രേവതിക്കാണ് ആക്സിഡൻ്റ് എന്ന് പറയും. രേവതി മോക്കോന്ന് ചോദിക്കും. അതേന്ന് ശ്രുതി പറയുന്നത് കേൾക്കുമ്പോഴത്തേന് ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് രവീന്ദ്രൻ. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.